പ്രകൃതിയിൽ ചിലപ്പോൾ ആൺജീവികൾ ഗർഭം ധരിക്കുന്നതൊക്കെ സാധ്യമാണ്. ഗർഭം ധരിക്കാനൊരുങ്ങുന്ന ഈ ആൺകടൽക്കുതിര താൻ എപ്പോഴും തയ്യാറാണെന്ന് പെണ്ണിനെ അറിയിക്കാൻ അവളുടെ ശ്രദ്ധ കിട്ടാനായി കാത്തിരിക്കുന്നു. ആൺകടൽക്കുതിര അതിന്റെ വയറിലേക്ക് കടൽവെള്ളം വലിച്ചെടുത്ത് വയർ വീർപ്പിക്കും. ഇത് പെൺകടൽക്കുതിരക്ക് അവനെ എളുപ്പത്തിൽ ശ്രദ്ധിക്കാൻ സഹായിക്കും. പെൺകടൽക്കുതിര അവനെ കാണുമ്പോൾ അവൾക്കുവേണ്ടി കുഞ്ഞുങ്ങളെ വളർത്താൻ അവന് കഴിയുമോ എന്നറിയാൻ അവന്റെ വയർ പ്രത്യേകം ശ്രദ്ധിക്കും. എങ്കിലും പരിശോധന കഴിഞ്ഞ ഉടൻ അവൾ അവന്റെ ആവശ്യം അംഗീകരിക്കണമെന്നില്ല. പിന്നീട് ആൺകടൽക്കുതിര ഏകദേശം എട്ട് മണിക്കൂറോളം അവളെ പ്രണയിച്ച് പ്രീതിപ്പെടുത്തണം. അതിനുശേഷമാണ് അവൾ ഗർഭധാരണത്തിന് മടിച്ചു മടിച്ച് സമ്മതിക്കുന്നത്. ഒടുവിൽ പെൺകടൽക്കുതിരയുടെ ഇഷ്ടം നേടിയ ശേഷം അവൾ നൂറുകണക്കിന് മുട്ടകൾ ആൺകടൽക്കുതിരയുടെ വയറിലുള്ള സഞ്ചിയിൽ നിക്ഷേപിച്ചിട്ട് പോകും. മുട്ടകൾ കിട്ടിയ ശേഷം അവന്റെ മുട്ടസഞ്ചിയിൽ നിന്ന് ബീജവും ഒരുതരം ദ്രാവകവും പുറത്തുവരും. ഇവിടെ വെച്ചാണ് മുട്ടകൾ വളരാൻ തുടങ്ങുന്നത്. കടൽക്കുതിരയുടെ ഗർഭകാലം ഏകദേശം ഒരു മാസമാണ്. കുറച്ചു കഴിയുമ്പോൾ ആദ്യത്തെ കുഞ്ഞ് പുറത്തുവരും, പിന്നാലെ അടുത്തതും. ആൺകടൽക്കുതിര പേശികൾ ചുരുക്കി ഏകദേശം എഴുന്നൂറ് കുഞ്ഞൻ കടൽക്കുതിരകളെ പുറത്തേക്ക് തെറിപ്പിക്കും. ഈ കുഞ്ഞുങ്ങൾ ജനിച്ച ഉടനെ തന്നെ സ്വന്തമായി ഭക്ഷണം കണ്ടെത്താൻ പോകണം. മറ്റ് ജീവികളുടെ ആക്രമണത്തിന് ഇരയാകാൻ അവർക്ക് എളുപ്പമാണ്. ഈ എഴുന്നൂറ് കുഞ്ഞുങ്ങളിൽ പരമാവധി മൂന്നെണ്ണത്തിന് മാത്രമേ പൂർണ്ണ വളർച്ചയെത്താൻ കഴിയൂ. അതായത് അതിജീവന സാധ്യത വെറും അര ശതമാനം മാത്രം. ഇത്രയധികം കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിൽ മരിക്കുന്നുണ്ടെങ്കിലും ഈ രീതി ഒരു മികച്ച പ്രജനന തന്ത്രമാണ്. കാരണം ആൺകടൽക്കുതിര രാവിലെ പ്രസവിച്ച ശേഷം വൈകുന്നേരം തന്നെ മറ്റൊരു പെണ്ണിനെ കിട്ടിയാൽ വീണ്ടും ഗർഭം ധരിക്കാൻ തയ്യാറായേക്കാം.
So please sarapa sapara sarapakara sarapakara sarapaka sarapakarai sarapakarai yes, yes.